Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
പ്രളയത്തിൽ തകർന്ന വടക്കാഞ്ചേരി പുഴവീണ്ടെടുക്കണമെന്നാവശ്യപ്പെട്ട് പരിസ്ഥിതി സംഘടനയായ ജനനിയുടെ നേതൃത്വത്തിൽ പുഴയുടെ മധ്യത്തിൽ രൂപപ്പെട്ട തുരുത്തിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു.
പുഴയ്ക്ക് കുറുകെ വടക്കാഞ്ചേരി നഗരത്തിൽ അശാസ്ത്രീയമായി നിർമ്മിച്ചിരിക്കുന്ന കുമ്മായച്ചിറയിലൂടെ വെള്ളം സുഗമമായി ഒഴുകിപ്പോകാതിരുന്നതിനാൽ പ്രളയത്തെ തുടർന്ന് കുത്തിയൊലിച്ചെത്തിയ മണ്ണും മണലും ചെളിയും അടിഞ്ഞ് കുമ്മായച്ചിറയ്ക്ക് കിഴക്ക് പലയിടത്തും പുഴയിൽ തുരുത്തുകളും മൺതിട്ടകളും രൂപപ്പെട്ടിരിക്കുകയാണ്. അതിനാൽ പുഴയുടെ സ്വാഭാവിക ഒഴുക്ക് നിലച്ച് ചെറിയ ചാലു മാത്രമായി പുഴ ചുരുങ്ങി. പ്രളയം കഴിഞ്ഞ് ഒരു മാസമാവാറായിട്ടും മൺതിട്ടകളും തുരുത്തും അധികൃതരുടെ അനാസ്ഥ മൂലം പുഴയിൽ തന്നെ തുടരുകയാണ്. വരും മാസങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ പുഴയിൽ രൂപപ്പെട്ടിരിക്കുന്ന തുരുത്തുകളും മൺതിട്ടകളും വടക്കാഞ്ചേരിയെ മറ്റൊരു പ്രളയത്തിൽ മുക്കി താഴ്ത്താനിടവരുത്തുമെന്ന് ജനനി ഭാരവാഹികൾ മുന്നറിയിപ്പ് നൽകി.
ഈ പുഴ കാലങ്ങളായി സംരക്ഷിക്കപ്പെടാതെ കിടക്കുകയാണ്. കഴിഞ്ഞ പ്രളയത്തെ തുടർന്ന് മണ്ണ് ഒഴുകി വന്ന് പുഴ മൂടി തിട്ടയായി കിടക്കുന്ന സ്ഥലത്താണ് ഞങ്ങളിരിക്കുന്നത്. ഇനി അടുത്ത കാലത്ത് തന്നെ ഒരു ലാനിന പ്രതിഭാസം ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പും കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് ഈ പുഴ ഈ മണ്ണെടുത്ത് മാറ്റിയില്ല എങ്കിൽ ഈ പ്രദേശം, ഈ നാട്ടിലെ താമസക്കാരുടെ മുഴുവനും വീടുകളിലേക്ക് വെള്ളം കയറുമെന്നും ഗ്രൗണ്ട് സഹിതം അവിടെ നിന്നുള്ള താമസക്കാരെല്ലാം കഷ്ടത്തിലാവുമെന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ലാത്തതാണ്. മുനിസിപ്പൽ അധികൃതരും മറ്റും പറയുന്നുണ്ട് 10 കോടി രൂപ ഈ പുഴയുടെ നവീകരണത്തിന് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ടെന്ന് പല പ്രാവശ്യം പലയിടത്തും പറയുന്നുണ്ട്. ഇന്നലത്തെ മീറ്റിങ്ങിൽ പോലും ചെയർമാൻ പറയുകയുണ്ടായി. എന്നാൽ ഇത് പുഴയുടെ സംരക്ഷണത്തിന് വേണ്ടി 10 കോടി മുടക്കണ്ട, ഒരു 2 ലക്ഷം രൂപ മുടക്കിയിട്ട് ഈ മണ്ണൊന്നെടുത്ത് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ പുഴയ്ക്ക് ആഴം കൂടുകയും വെള്ളമൊഴുകി പോവുകയും ചെയ്യും.
പ്രളയത്തെ തുടർന്ന് ഭാഗികമായി തകർന്ന കുമ്മായച്ചിറ പൊളിച്ചു നീക്കി റെഗുലേറ്റർ കം ബ്രിഡ്ജ് സ്ഥാപിക്കണമെന്നും ജനനി ആവശ്യപ്പെട്ടു. Janani president V Anirudhan, secretary Thankachan, Ponnu എന്ന സുബ്രഹ്മണ്യൻ തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. അടിയന്തരമായി പുഴയിലെ മൺതിട്ടകളും തുരുത്തും നീക്കം ചെയ്ത് പുഴയുടെ ആഴവും പരപ്പും വർദ്ധിപ്പിക്കണമെന്നും ജനനി ആവശ്യമുന്നയിച്ചു. VCV news, Vadakkanchery.